N C P അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് pc chacko. പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് ഇന്നലെയാണ് ചാക്കോ രാജിക്കത്ത് കൈമാറിയത്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയെങ്കിലും ചാക്കോ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുമെന്നാണ് അറിയിക്കുന്നത്. പാർട്ടിയിൽ ആഭ്യന്തര തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് pc chacko രാജിവെക്കുന്നത്. മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട് പി സി ചാക്കോയും എ കെ ശശീന്ദ്രനും തമ്മിൽ വലിയ ഭിന്നത നിലനിന്നിരുന്നു. എൻ സി പിക്ക് ലഭിച്ച മന്ത്രിസ്ഥാനം വീതം വയ്ക്കാൻ ധാരണയുണ്ടെന്ന് പറഞ്ഞ് തോമസ് കെ തോമസ് ആദ്യം ആദ്യം കലാപക്കൊടി ഉയർത്തുന്നത്. എന്നാൽ അങ്ങനെ ഒരു ധാരണയില്ലെന്നായിരുന്നു ശശീന്ദ്രന്റെ നിലപാട്. രാജിവെക്കാൻ ഒരുക്കമല്ല എന്നും ശശീന്ദ്രൻ അസന്നിഗ്ധമായി വ്യക്തമാക്കുകയായിരുന്നു. ഈ സമയം pc chacko ശശീന്ദ്രനൊപ്പമായിരുന്നു നിന്നിരുന്നത്. ഇതോടെ തോമസ് കെ തോമസ് നിലപാടിൽ നിന്നും പിന്നോട്ട് പോയിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തോമസ് കെ തോമസ് ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വീണ്ടും രംഗത്തെത്തി. ശശീന്ദ്രൻ സ്ഥാനമൊഴിയണമെന്നും ധാരണ പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മന്ത്രിസ്ഥാനം രാജിവെക്കുന്ന പ്രശ്നമില്ലെന്നായിരുന്നു ശശീന്ദ്രന്റെ നിലപാട്. അതേസമയം ഇത്തവണ pc chacko Thomas K തോമസിനൊപ്പമായിരുന്നു. മന്ത്രിസ്ഥാനം വീതം വെക്കണമെന്ന ആവശ്യവുമായി pc chacko Thomas K തോമസിന് വേണ്ടി ശരത് പവാറുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിൽ യോജിപ്പുണ്ടായിരുന്നില്ല. ഇത് മുതലാക്കിയെന്നായിരുന്നു ശശീന്ദ്രന്റെ നീക്കം. അതിനിടെ മന്ത്രിമാറ്റം സംഭവിച്ചില്ലെങ്കിൽ മുന്നണി വിടുമെന്ന ഭീഷണി വരെ ഒരു ഘട്ടത്തിൽ pc chacko ഉയർത്തിയിരുന്നു. ഇത് ആയുധമാക്കി ശശീന്ദ്രൻ വിഭാഗം നടത്തിയ നീക്കമാണ് ചാക്കോയുടെ രാജിയിൽ കലാശിച്ചത്. pc chacko അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്നും തോമസ് കെ തോമസിന് പകരം അധ്യക്ഷനാകണമെന്നും ശശീന്ദ്രൻ വിഭാഗം ആവശ്യപ്പെട്ടു. ഇതോടെ ചാക്കോ വിരുദ്ധ നീക്കത്തിന് തോമസ് കെ തോമസിന്റെ പിന്തുണയും ലഭിച്ചു. ഇതിനു പിന്നാലെ ചാക്കോയെ അനുകൂലിക്കുന്ന നേതാക്കൾ മന്ത്രി എ കെ ശശീന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തുകയും മന്ത്രിമാറ്റമെന്ന ആവശ്യത്തിന് നിന്ന് പിന്നോട്ട് പോവുകയാണെന്നും വ്യക്തമാക്കി. ചാക്കോയെ അംഗീകരിച്ച് മുന്നോട്ട് പോകാനാവില്ലെന്നായിരുന്നു ശശീന്ദ്രന്റെ പക്ഷത്തിന്റെ വാദം. പാർട്ടി ജനറൽ ബോഡി വിളിക്കണമെന്നും ശശീന്ദ്രൻ വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. ആറാം തീയതി നടന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ശശീന്ദ്രൻ പക്ഷം വിട്ടുനിന്നു. എൽ ഡി എഫ് വിടാനുള്ള ചാക്കോ വിഭാഗത്തിന്റെ നീക്കം പൊളിച്ച ശശീന്ദ്രൻ വിഭാഗം തങ്ങളാണ് ഔദ്യോഗിക എൻ സി പി എന്ന് അംഗീകരിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എം നേതൃത്വത്തിന് കത്ത് നൽകാനും തീരുമാനിച്ചു. pc chacko രാജിവെച്ച് പകരം തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കണമെന്ന് ഏകകണ്ഠ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുകയും ചെയ്തതോടുകൂടി ചാക്കോ പ്രതിരോധത്തിലാവുകയായിരുന്നു. പിന്നാലെ എൽ ഡി എഫിൽ നിന്നും ഉറച്ചു നിൽക്കണമെന്നും സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകണമെന്നും കാണിച്ച് pc chacko മുഖ്യമന്ത്രിക്ക് കത്തെഴുതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് pc chacko കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് എൻ സി പിയിൽ ചേർന്നത്.